നമ്മൾ ജ്യൂസ് അടിക്കാൻ വാങ്ങിക്കാറില്ല ആ ഒരു കറുത്ത മുന്തിരി ഉപയോഗിച്ചിട്ട് ഒരു കിഡ്ലൻ റമദാൻ സ്പെഷ്യൽ ഹണി ബോൾഗ്രേപ്പ് ഉണ്ടാക്കിയാലോ റമദാൻ മാസവും ചൂടും എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ഡ്രിങ്ക്സ് എന്തെങ്കിലും ഉണ്ടാക്കില്ലേ വൈകുന്നേരം ഫ്രൂട്ട്സ് കടയിൽ പോയി ഇതുപോലെ കറുത്ത മുന്തിരി വാങ്ങിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്ത് ഒരു അഞ്ചാറ് മണിക്കൂർ ഇതുപോലെ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക ശേഷം നല്ലോണം കെഴുകിയെടുത്ത് ആ ഒരു തണ്ടിൽ നിന്നും അതിനെങ്ങനെ അടർത്തിയെടുത്ത് കുറച്ച് വെള്ളവും വെച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കുകയാണെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഹണി ബോൾ ഗ്രേപ്പ് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കുടിക്കുന്നതിനേക്കാളും വീട്ടിലുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്താൽ ചൂട് എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തും ബോൾ പൊട്ടിപ്പോവാനും പാടില്ല ഒന്ന് ചൂടായി വരുമ്പം തന്നെ ഈ ഒരു മുന്തിരിൻ്റെ തോലി ഒന്നിങ്ങനെ നീങ്ങി വരുന്ന അവസ്ഥയിൽ ഫ്ലെയിം ഓഫ് ചെയ്യണം ചെയ്യണോട്ടോ എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ ഇതിനെ നമ്മൾ കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പം തന്നെ അതിൻ്റെ ആ ഒരു തോലി ഓട്ടോമാറ്റിക്കലി റിമൂവ് ആവും ഇനി കൈ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും നല്ലതാണ് അപ്പോൾ അതാ ഞാനൊരു ബൗളിലോട്ട് കുറച്ച് തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് ഫ്രിഡ്ജിൽ നിന്നും ഡയറക്റ്റ്ലി എടുത്തിട്ടുള്ള തണുത്ത വെള്ളം ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു മുന്തിരിനെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഒരു തൊലി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നേ ഒന്ന് ഓട്ടോമാറ്റിക്കലി ഇളകിയിട്ടുണ്ട് ഇനി നമ്മൾ ഇതിനെ ആ ഒരു തണുപ്പിലിടുമ്പം തന്നെ ചൂട് മാറിക്കിട്ടുമല്ലോ അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈകൊണ്ട് പ്രെസ്സ് ചെയ്ത് ആ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ട് തൊലി കളയരുത് തൊലി വേറെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക കാരണം തൊലീനെ കൊണ്ട് നമുക്ക് പണിയുണ്ട് കേട്ടോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് പ്രസ്സ് ചെയ്യുമ്പോൾ തന്നെ ആ ബോൾ മുന്തിരിൻ്റെ ഉള്ളിൽ നിന്ന് അടർന്ന് വീഴും അപ്പം ഇത് വേറെ തന്നെ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ വെള്ളം മാറ്റം ഇട്ടോ അത് ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് ഞാൻ എല്ലാം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ചെയ്തെടുക്കുന്നുണ്ട് അപ്പം ചൂടാണ് ശ്രദ്ധിക്കണം ഡയറക്റ്റ്ലി കൈ ഇട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും അപ്പം അത് ശ്രദ്ധിച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ബോൾസ് ആക്കി മാറ്റുക അപ്പം ഞാൻ ബോൾസ് ബോൾസാക്കിയത് ആ വെള്ളത്തിൽ നിന്നും ഇതുപോലൊരു പ്ലേറ്റിലോട്ട് റിമൂവ് ചെയ്ത് കുറച്ച് നല്ല വെള്ളത്തിലോട്ട് ഞാനിത് തട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി പണി വളരെ എളുപ്പമാണ് കേട്ടോ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബാക്കിയുള്ള തൊലിയില്ലേ ആ തൊലിയും വെള്ളവും ഞാൻ ഒന്നും കൂടെ അടുപ്പിൽ വെച്ചിട്ട് മാക്സിമം ഇതിന്റെ ജ്യൂസ് കിട്ടാനും ആ ഒരു നാച്ചുറൽ കളർ കിട്ടാനും ഞാൻ ഒന്നും അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഹണിബോൾ ഗ്രേപ്പ് ആണ് അതുകൊണ്ട് കുറച്ച് മധുരം ഈ ഒരു ടൈമിൽ ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി കാരണം മുന്തിരിക്ക ആ ഒരു പുളിപ്പ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും അപ്പം നല്ലോണം തിളച്ച് ഇതുപോലെ വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് അതിൻ്റെ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്യൂരി ഇല്ലേ അതിൻ്റെ ആ ഒരു ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് സ്പൂണോണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് പ്രെസ്സ് ചെയ്യുമ്പം കറക്റ്റ് അതിൻ്റെ ആ ഒരു പൾപ്പോട് കൂടിയിട്ട് തന്നെ മുന്തിരി ആ ഒരു ഫ്രഷ് ജ്യൂസ് കിട്ടും ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് ഇനി പണി വളരെ ഈസിയാണ് കേട്ടോ അത് കാണാൻ തന്നെ എന്തൊരു രസാന്നറിയോ കുടിക്കാൻ അതിലും ടേസ്റ്റാണ് നമ്മൾ ഇടയ്ക്ക് ജ്യൂസ് കുടിക്കുമ്പം ഇതുപോലെ ആ ഒരു പൽപ്പൂടെ കടിക്കുമ്പം അടിപൊളിയാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തേനാണ് കേട്ടോ നാച്ചുറൽ ഹണി ശുദ്ധമായ ചെറുതേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇനി ഇത് ഇളക്കി തണുപ്പിച്ച് കുടിക്കാനേ ഉള്ളൂ അപ്പം നമ്മുടെ ഈ ഒരു ഹണി ബോൾ ഗ്രേപ്പിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത് 네 <목소리도>